Kasaragod കുംബഡാജെയിലെ വീട്ടമ്മ പുഷ്പലത വി ഷെട്ടിയുടെ മരണം കൊലപാതകം. കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് പുഷ്പലതയെ കൊന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പുഷ്പലതയുടെ വീട്ടിലെത്തിയ പോലീസ് സർജൻ കൂടുതൽ ശാസ്ത്രീയ വിവരങ്ങൾ പോലീസിന് കൈമാറി.
ആത്മഹത്യ അല്ല, ഇതന്നെ എന്താ നടന്നിട്ടുണ്ട്. ഒന്നായെങ്കിൽ ഈ കൊല തന്നെ നമ്മ പറയുന്ന, നമ്മ ബന്ധുക്കൾ പറയുന്ന അഭിപ്രായം കൊല കാണുന്ന രീതി അങ്ങനെ കാണുന്ന സംശയം.
കുംബഡാജെ മൗവാർ അജിലയിലെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വീട്ടമ്മയായ പുഷ്പലത വി ഷെട്ടിയെ ബുധനാഴ്ച രാത്രിയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിലും മുഖത്തും പാടുകൾ കണ്ടെത്തിയതും സ്വർണ്ണാഭരണം നഷ്ടമായതും സംശയത്തിനിടയാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പുഷ്പലതയുടേത് കൊലപാതകമെന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. കൈകൊണ്ട് കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊല നടത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ പോലീസ് സർജൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. പുഷ്പലത വീട്ടിൽ തനിച്ചായിരുന്നു താമസം. സംഭവസ്ഥലത്തെ പ്രാഥമിക പരിശോധനയിൽ തന്നെ കൊലപാതക സാധ്യത എല്ലാവർക്കും ബോധ്യപ്പെട്ടിരുന്നു. അതിനിടെ കൊലപാതകത്തിന്റെ കൃത്യമായ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായി പോലീസ് സർജൻ സംഭവം നടന്ന വീട് നേരിട്ട് സന്ദർശിച്ചു. ശരീരത്തിലെ പരിക്കുകളുടെയും സംഭവ സ്ഥലത്തിലെ സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനായിരുന്നു സന്ദർശനം. ന്യൂസ് മലയാളം, കാസർഗോഡ്.